ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോകുന്നത്. നിഷുവിൻ്റെ കൈ ഒടിഞ്ഞതിന് ശേഷം ഞാൻ എടുക്കുന്ന ആദ്യത്തെ വീഡിയോ ആണ്. കൈ ഒടിഞ്ഞിട്ട് ഒരു പത്ത് ദിവസത്തിൻ്റെ മേലായി കേട്ടോ. അപ്പോൾ അവനെ കട്ടിൽമെന്ന് ഇറങ്ങിയപ്പോൾ ഒന്ന് കൈ കുത്തിയതാണ്. അപ്പോൾ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാല് ദിവസം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് ഡേ ഇൻ my life രാവിലെ ഒരു ഏഴ് മണി സമയം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. നിഷു എണീറ്റ് താഴത്തേക്ക് പോകാൻ നിൽക്കുക. ഞങ്ങൾ രണ്ടുപേരും ബ്രഷോ എല്ലാം കഴിഞ്ഞ് താഴത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അത് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. അവൻ അവൻ്റെ ടാബൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ കുറച്ച് ഈ കൈ ഇങ്ങനെ കെട്ടി നടന്നിട്ട് അവന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വേദനയൊക്കെ കുറഞ്ഞു. ഇപ്പം പിന്നെ അവന് കുഴപ്പമില്ല. ആദ്യം ഞാൻ ഉള്ളി ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം മാവൊക്കെ ഇട്ടപ്പോൾ വല്ലാത്ത ഒരു കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പം എന്തായാലും സമയം ഒരു ഏഴുമണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ കുടിവെള്ളമാണ് ഗ്യാസിൽ വെച്ചിട്ടുള്ളത്. അപ്പം അത് തിളച്ചാൽ പിന്നെ എല്ലാവർക്കും കുടിവെള്ളം എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ നിഷുവിന് ഞാനിവിടെ ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പി സി ഒ ഡിക്ക് എടുക്കുന്ന ഡ്രിങ്കും എടുക്കുന്നുണ്ട്. അതായത് ചിയാ സീഡും അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചിട്ടാണ് ഞാൻ കുടിക്കാറ്. അവിടെ നിഷുവിന് വേണ്ടിയിട്ടുള്ള ബൂസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം പാല് വെച്ച് കുറച്ച് ഒരു അര ഗ്ലാസ്സൊക്കെ അവൻ കുടിക്കുള്ളൂ. അതെന്നെ നിർബന്ധിച്ചാലേ കുടിക്കുള്ളൂ. പിന്നെ അവന് ഞാനത് തയ്യാറാക്കിയിട്ട് അവന് പിന്നെ ചൂടൊക്കെ ആറ്റി ഞാനത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബൂസ്റ്റ് പൊടി, പാലിൻ്റെ ചൊവ അവന് തീരെ പറ്റില്ല. അതവിടെ പഴുത്ത മാങ്ങ കൊട്ടയിലിരിപ്പുണ്ട്. നിഷുവിന് തയ്യാറാക്കിയ ബൂസ്റ്റ് ഞാൻ അങ്ങനെ ചൂടാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അധികമൊന്നും അവൻ കുടിക്കില്ല, നിർബന്ധിച്ചെങ്കിലേ അവൻ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഇഷ്ട അവനിഷ്ടമില്ലാത്ത കാര്യമാണ് ഈ പാല്, മുട്ട അങ്ങനത്തെ ഒന്നും അവൻ തീരെ കഴിക്കില്ല. അപ്പോൾ അതാ അവനിങ്ങനെ, അപ്പോൾ അവൻ്റെ കയ്യിൽ ടാബുണ്ട്. ടാബ് കണ്ടുകൊണ്ട് അവനങ്ങനെ അത് നിർബന്ധിച്ചപ്പോൾ ഒന്ന് കുടിച്ചു. അപ്പം ഞാൻ ഇപ്പോഴാണ് പാല് വരുത്താൻ തുടങ്ങിയത് അവൻ്റെ ഈ കൈ ഇങ്ങനെ ആയതിനു ശേഷം. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് porotta കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മുറ്റടിക്കാൻ നിന്ന് ഉമ്മ ഇവിടെ കറി ഉണ്ടാക്കാനെന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മ ഇവിടെ മല്ലിച്ചപ്പൊക്കെ എടുക്കുന്നുണ്ട് അതിക്ക് വേണ്ടിയിട്ട്. അതിക്ക് ഇതാ ഉള്ളി ഇതൊക്കെ അരിഞ്ഞിട്ട് ഇത് കുക്കറിൽ വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉമ്മ അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അത് ഇഞ്ചി ഈ ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെയാണ്. ഞാനവിടെ മുറ്റം അടിക്കുന്നുണ്ട്. അപ്പോൾ പൊറാട്ടയ്ക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിക്ക് മസാലയും കാര്യങ്ങളും. അപ്പുറത്ത് ഉമ്മ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ അതാ പിന്നെ ഞാൻ ചെയ്തത് നിഷുവിന് ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി. ഒരു ബീട്രൂട്ടും ഒരു ക്യാരറ്റും എടുത്തിട്ടുള്ളൂ. ക്യാരറ്റ് കഴിക്കും, ബീട്രൂട്ട് വലിയ താല്പര്യമില്ല. എന്നാലും ഞാൻ നിർബന്ധിച്ച് കുറച്ചൊക്കെ കൊടുത്തു നോക്കും, എങ്ങനെയും കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് കുറച്ചൊക്കെ അവന് കഴിക്കും, മുഴുവനായിട്ട് കഴിച്ചിട്ടില്ലെങ്കിലും. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് കരുതിയിട്ട് അത് ഞാൻ അരിഞ്ഞ് ആദ്യം തോല് കളഞ്ഞിട്ട് പിന്നെ ഞാൻ അത് കഴുകി കൊണ്ടുവന്ന് പിന്നെ ഇങ്ങനെ അരിഞ്ഞുണ്ടാക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ കുക്കറിൽ നന്നായിട്ട് വേവിച്ച് കടുക് വറുത്തെടുക്കുക. അത്രേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇത് അരിയൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാനങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നിഷുവിന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. രാവിലെ ബൂസ്റ്റ് കഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് porotta യും ചിക്കൻ കറിയും. അതിൻ്റെ ഇടയിൽ അവൻ എന്തൊക്കെയോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ അവിടെ മുകൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. മോറി ഒക്കെ തുടച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഇരിക്കുന്നത് നിഷുവിൻ്റെ ഒരു കബോർഡാണ് കേട്ടോ. നിഷുവിന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യേണ്ടത് ചെയ്യു ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ റൂം തുടച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തുടച്ച് മുകളിൽ രണ്ട് റൂമും സിറ്റൗട്ടൊക്കെയാണ്. അപ്പോൾ ഹാളൊക്കെ നന്നായിട്ട് ഞാൻ തുടച്ചെടുത്തു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ തുടക്കാൻ പോയിട്ടുണ്ട്. നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു വാർഡ്രോബാട്ടോ നിഷുവിൻ്റെത്. അതിനുശേഷം ഞാൻ പിന്നെ അവനൊരു ആപ്പിൾ കട്ട് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നര ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഉപ്പേരിയും കഞ്ഞിയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കണ്ടപ്പോൾ ബീട്രൂട്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചെങ്കിലും കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ കഞ്ഞുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ഒന്നര ഒന്നര ആയപ്പോൾ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്, കഷ്ണം മീനായിരുന്നു കേട്ടോ. അപ്പം മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ എണ്ണ കൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ പൊരിച്ചിന് വേണം നിഷുവിന് ചോറ് കൊടുക്കാൻ. അപ്പോൾ അവന് എന്താ അവിടെ ഒരു ചട്ടി ഞാൻ മീൻ ഇട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഞാൻ പിന്നെ അപ്പുറത്തെ ഞങ്ങളെ അടുക്കളയിലാണ് ചോറ് കിടക്കുന്നത്. അപ്പോൾ ഇതാ സാമ്പാറാണ്, നല്ല അടിപൊളി സാമ്പാറായിരുന്നു. ഇതവിടെ സാമ്പാർ എടുത്ത് വെച്ചിട്ടുണ്ട് ടേബിളിൽ. അപ്പോൾ ഞാൻ മീൻ സിമ്മിലിട്ടിട്ടുണ്ട്. അപ്പുറത്ത് പോയിട്ട് ഞാൻ ചോറൊക്കെ അടുക്കളയിൽ നിന്ന് പോയി ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഞാൻ മീനായതിനു ശേഷം നിഷുവിന് കൊടുക്കാനും നിന്നു.
ചോറൊക്കെ എടുത്തു കൊടുക്കുന്നത് ഞാൻ നിഷുവിന് കൊടുക്കുകയാണ്. അവനിപ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് അല്ലെങ്കിൽ അവൻ വാരി കഴിക്കും കേട്ടോ. അപ്പോൾ കയ്യിൽ വേറെ ഒരു തുണി ചുറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൻ്റെ ചോറയൊക്കെ കഴിഞ്ഞ് എൻ്റെ ചോറയും കഴിഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഹാളിൽ ആദു അവനും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദു ഇങ്ങനെ കളിപ്പാട്ടം കിട്ടി അവൻ കുറേ നേരം കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർ തമ്മിലങ്ങനെ സംസാരിക്കണോണ്ട് പിന്നെ ഞാൻ നിഷുവിനെ റൂമിൽ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ റൂമിൽ കൊണ്ടുപോയപ്പോൾ കുറച്ച് നേരമൊക്കെ കിടത്തി. പിന്നെ അവനവിടെ ഓരോന്ന് ചെയ്യൽ തുടങ്ങി. ഇതാ അവിടെ അവൻ്റെ മുടി വാരിയാണ്. പിന്നെ ഞാൻ നിഷുവിനൊന്ന് കുളിപ്പിച്ചൊക്കെ ചെയ്തു. കൈയൊക്കെ പൊക്കി പിടിച്ച് ഒന്ന് കുളിപ്പിച്ചു. അതാ പിന്നെ വൈകുന്നേരം അവന് ഞാൻ ചോ പാലിൽ ചോക്കോസ് ഇട്ട് കൊടുക്കുക. പാൽ എങ്ങനെയും അകത്താവട്ടെ എന്ന് കരുതിയിട്ട് പാലിൽ ചോ ആകെ ഒരു ഗ്ലാസ് പാലാണ് വാങ്ങിക്കുന്നത്. അതെങ്ങനെയും അകത്താവട്ടെ കരുതിയിട്ടാണ് ഇങ്ങനെ ചോക്കോസൊക്കെ ഇട്ട്. ചോക്കോസ് അവൻ കഴിക്കും, അവന് ഇഷ്ടമാണ്. അപ്പം പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ നോക്കി സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഐസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതവിടെ മാംഗോ വെച്ചിട്ട് മാംഗോ ജ്യൂസ് അടിച്ചിട്ട് പാലൊക്കെ ഒഴിച്ചിട്ട് കസ്കസ് ഇട്ടിട്ട് അപ്പം അതും അവൻ കഴിച്ചു. പിന്നെ രാത്രി ചോറും സാമ്പാറും മീൻ തന്നെയായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.